പാലക്കാട് കുളപ്പുള്ളി പ്രകാശ് സ്റ്റീൽസിലെ തൊഴിലാളി സമരത്തിൽ മധ്യസ്ഥ ചർച്ചയ്ക്ക് വീണ്ടും വിളിച്ച് ലേബർ ഓഫീസർ. 8-ാം തീയതി ഇരു കൂട്ടരെയും പങ്കെടുപ്പിച്ച് ചർച്ച നടത്തും. ശ്രീജിത്ത് ശ്രീകുമാറിനുണ്ട് പാലക്കാട് നിന്ന്. ശ്രീജിത്ത്, വിവരങ്ങൾ.
തൊഴിലാളി സമരം 18-ാം ദിവസം പിന്നിടുമ്പോഴാണ് ഇത്തരത്തിൽ വീണ്ടും ലേബർ ഓഫീസർ ഇടപെട്ടിരിക്കുന്നത്. ജില്ലാ ഭരണകൂടവും തൊഴിൽ വകുപ്പും കർശനമായ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. തൊഴിൽ ചട്ടങ്ങൾ പാലിക്കുന്നില്ല പ്രകാശ് സ്റ്റീൽസ് എന്നാണ് CITUവിന്റെ പ്രധാനപ്പെട്ട ആരോപണം. ഇതും പരിശോധിക്കുമെന്ന് ജില്ലാ ലേബർ ഓഫീസർ കഴിഞ്ഞ ചർച്ചയിൽ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ ഹൈക്കോടതി ഉത്തരവുണ്ട്, ഈ യന്ത്രം പ്രവർത്തിപ്പിക്കാൻ മറ്റ് തൊഴിലാളികളുടെ ആവശ്യമില്ല എന്നൊരു നിലപാടിലാണ് പ്രകാശ് സ്റ്റീൽസ് ഉടമ ജയപ്രകാശ് ഉള്ളത്. എന്തായാലും കഴിഞ്ഞ തവണ 5 തൊഴിലാളികളെങ്കിലും ജോലിക്ക് വെക്കണം, ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾ ചെയ്യുന്ന ജോലി തങ്ങൾക്ക് വേണം എന്നൊരു നിലപാട് CITU ആവർത്തിക്കുകയായിരുന്നു. ഇത് കഴിയില്ല, ഹൈക്കോടതി ഉത്തരവ് തങ്ങൾക്കുണ്ട് എന്നൊരു നിലപാട് പ്രകാശ് സ്റ്റീൽസ് ഉടമയും സിമന്റ്സ് ഉടമയും സ്വീകരിച്ചു. അങ്ങനെയാണ് ചർച്ച അലസിപ്പിരിഞ്ഞത്. എന്തായാലും വ്യാപാരി വ്യവസായി പ്രതിനിധികളടക്കം ഈ ചർച്ചയിൽ പങ്കെടുക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ ചർച്ചയുടെ നോട്ടീസ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ ചർച്ചയിൽ 8-ാം തീയതി നടക്കുന്ന ചർച്ചയിൽ കർശനമായൊരു തീരുമാനം ജില്ലാ ലേബർ ഓഫീസറുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അതൊരു അനുരഞ്ജനം എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയാൽ സമരം തീരും, അല്ലെങ്കിൽ വീണ്ടും സമരം മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് CITU നേതാക്കളും പറയുന്നത്.
ശരി
ഇപ്പോൾ കട പൂർണ്ണമായി അടച്ചിട്ടില്ലെങ്കിലും ഒരു ഷട്ടർ മാത്രം തുറന്നു വെച്ച് ഓഫീസ് മാത്രമാണ് അദ്ദേഹത്തിന്റെ പ്രകാശ് സ്റ്റീൽസിന്റെ ഒരു ഷട്ടർ മാത്രമാണ് തുറന്നു വെച്ച് പ്രവർത്തിക്കുന്നത്. എന്തായാലും CITUവിന്റെ കൊടികെട്ടി സമരം തുടരുകയാണ്. ആ 8-ാം തീയതി തന്നെയാണ് അവിടെ CITUവിന്റെ നേതൃത്വത്തിൽ വലിയ തോതിൽ കുടുംബാംഗങ്ങളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു വലിയ ധർണ നടക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു അനുരഞ്ജനം, ഒരു മധ്യസ്ഥ നീക്കത്തിന് ജില്ലാ ഭരണകൂടവും തൊഴിൽ വകുപ്പും ഇടപെട്ടിരിക്കുന്നു. ഉന്മേഷം.
ശരി, ശ്രീജിത്ത് ശ്രീകുമാറിനാണ് പാലക്കാട് എന്ന വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.